Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി എന്നോട് പറഞ്ഞൊരു വെറൈറ്റി ദോശ ഉണ്ടാക്കി തരാമെന്ന്. ആ ദോശ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ മമ്മി നമുക്ക് വീഡിയോ കൂടെ എടുത്തേക്കാം. അപ്പോൾ ഗൈസ്, മമ്മി എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ചോദിക്കാം. മമ്മി എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് മമ്മി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ട ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, മാവ് ഇന്നലെ അരച്ച് വച്ചേക്കുവാണ് നമ്മൾ. അത് നമ്മൾ വെറുതെ ദോശ ഇടണ്ട. അപ്പം ഇന്ന് നമ്മൾ ദോശ കൊച്ചിനുണ്ടാക്കി തരുമ്പോൾ അത് പ്രേക്ഷകരും കൂടെ കാണട്ടെ, നമ്മുടെ ഐഡിയ എന്നാന്ന്. അപ്പം അതുകൊണ്ട് നമ്മളിന്നൊരു മുട്ട ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദോശമാവ്, 2 മുട്ട, 2 മുട്ട വേണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടം അനുസരിച്ച് ഉള്ളത് പോലെ ചെയ്യാവേ. 2 മുട്ട, പിന്നെ സവോളയും പച്ചമുളകും ഇഞ്ചിയും കൂടെ അരിഞ്ഞ് വെച്ചേക്കുവാണ്. ഇതാണ് ആഫ്രിക്കൻ മല്ലിയില. അത് ഞാൻ ഒരെണ്ണം അതിലേക്ക് അരിഞ്ഞിടാൻ പോവാം കേട്ടോ. ഇതാണ് എൻ്റെ മല്ലിയില. ഞാനിതിന് ഇതാണ് ചെയ്യണത്. ഇതാണ് ഏറ്റവും നല്ലത്. ഇതൊരു ചുവട് എല്ലാവരും വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് സാമ്പാർ വയ്ക്കുമ്പോഴും രസം വയ്ക്കുമ്പോഴും ഏതിലും ഇത് ചേർക്കാം. അങ്ങ് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ദോശക്കല്ലിലേക്ക് എണ്ണ തൂക്കാം. നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ച് വെക്കാം, എന്നിട്ട് ഒഴിക്കാം. അല്ലെങ്കിൽ മുട്ട ദോശക്കല്ലിലേക്ക് പൊട്ടിച്ചൊഴിച്ചാൽ അത് മെനകേടാണ്. ചിലപ്പോൾ അതിനകത്തുനിന്ന് വല്ല തുണ്ടൊക്കെ ചാടിയാൽ നമ്മൾ അതിന് മാത്രം ബാലൻസ് ഉള്ളവരല്ലല്ലോ. മുട്ട വല്ല കേടൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. ഇപ്പം നമുക്കത് പോയില്ല. ഇത് ഇങ്ങനെ വേണേലും ഒഴിക്കാം. എങ്ങനെ ഒഴിക്കണ കൊച്ചിന് ഇഷ്ടം
എനിക്ക് മുട്ട ഇതുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ ഇഷ്ടം.
ആണോ? ഒന്ന് ഇളക്കട്ടെ. ഇത് നമ്മളിങ്ങനെ അങ്ങോട്ട് ഇളക്കും. നമുക്കിതിനെ അങ്ങോട്ട് ഇളക്കാം. നമുക്ക് ദോശ ഒഴിക്കാം. നമുക്ക് ഈ ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പോകല്ലേ, അവിടെ നിന്നോണം. ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് പോകാൻ പാടില്ല, അവിടെ നിന്നോ. ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വയ്ക്കാം. കണ്ടോ, ആ നിരന്ന് പോയതെല്ലാം എടുത്ത് നമ്മളിങ്ങനെ അങ്ങോട്ട് വെച്ചു. ഇനി നമുക്കതിനെ അങ്ങോട്ട് മറിച്ചിടാം. കണ്ടോ, അത്രേ ഉള്ളൂ. നമ്മുടെ പിള്ളേർക്കൊക്കെ നല്ലതാണ്. മുട്ടയായിട്ടൊന്നും കഴിക്കില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ രാവിലെ അവർ കഴിച്ചിട്ട് സ്കൂളിൽ പൊക്കോളും.
ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് കാണാം.
ഇല്ല, കാണാം, നല്ല മണമാണ്.
ആ.
അതിൻ്റെ ആ മല്ലിയിലയുടെ മണമാണ് പൊങ്ങി വരുന്നത്. ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കണ്ട, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇനി നമുക്ക് അതിനെ ഇങ്ങനെ എടുക്കാം. കണ്ടോ, ഇതാണ് മുട്ട ദോശ
ഗൈസ്, അടിപൊളിയാണ്.
ആക്കിയിട്ടുണ്ട്. ശകലം സവോളയും ശകലം മുളക് പൊടി, ശകലം ഉപ്പ്, ശകലം വെളിച്ചെണ്ണ. അടിപൊളിയാട്ടോ. ഇത് തൊട്ടൊക്കെ കഴിക്കണം. അത് നമ്മൾ ശകലം ഈ അരിയിലങ്ങ് വെച്ച് കൊടുത്തു. കണ്ടോ, ഇനി നമ്മൾ ശകലം കഴിച്ചേ വൈകുമോളോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ മുട്ട ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ചമ്മന്തി മമ്മിയോട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ചമ്മന്തിയുടെ ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഇട്ടേക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
മുട്ട ദോശ, ശകലം മുട്ട ദോശ ഇങ്ങനെ എടുത്തു, ശകലം മുളക് ചമ്മന്തി എടുത്തു. സൂപ്പറാട്ടോ, നല്ല.
അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.
എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ.